നിയോനേറ്റോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടായ ജനിക്കുന്ന പിള്ളേർ തൊട്ട് 28 ദിവസം വരെയുള്ള കാറ്റഗറി പെടുന്നതാണ് നിയോനേറ്റ്സ്. അപ്പം നമ്മുടെ NICU എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 21 ബെഡഡ് NICU ആണ്. നമ്മളിവിടെ നഴ്സറിയിൽ ഫെസിലിറ്റീസ് ഉള്ളത് നമുക്ക് വെന്റിലേറ്റേഴ്സ് ഉണ്ട്, CPAP ഉണ്ട്, എയർവോ ഉണ്ട്. നമ്മൾ മിക്ക ബേബീസും അവിടെ അഡ്മിറ്റ് ചെയ്യുന്ന യൂഷ്വലി പ്രീ ടേം ബേബീസ്, മാസം തികയാത്ത പിള്ളേർ വരാറുണ്ട്. ശ്വാസമുട്ടലുള്ള പിള്ളേരെ അഡ്മിറ്റ് ചെയ്യാറുണ്ട്. വെയിറ്റ് ഗെയിൻ ഇല്ലാത്തവർ, ഫോട്ടോതെറാപ്പി, ന്യൂനേറ്റൽ ജോണ്ടിസ്, മഞ്ഞപ്പുള്ള പിള്ളേരെ അഡ്മിറ്റ് ചെയ്യാറുണ്ട്. ഹൈപ്പോഗ്ലൈസീമിയ, ഷുഗർ കുറവുള്ള പിള്ളേർ, എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, ബർത്ത് ആസ്ഫിക്സിയ അതുപോലത്തെ ഉള്ള പിള്ളേരെ നമ്മുടെ NICUവിൽ നമ്മൾ കെയർ കൊടുക്കാറുണ്ട്. നമ്മുടെ ഏറ്റവും കുറഞ്ഞ ബേബി ഒരു പ്രീ ടേം ഉള്ളത് 27 വീക്സ് പീരീഡ് ഓഫ് ജസ്റ്റേഷനുള്ള ഒരു കുഞ്ഞാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ NICUവിൽ നമ്മുടെ ബേബീസ് ഉണ്ടാവുമ്പം അവരുടെ പ്രിമച്യൂരിറ്റി വെച്ചാണ് നമ്മൾ ഫീഡിങ് എല്ലാം ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. അപ്പം യൂഷ്വലി ഒരു എക്സ്ട്രീം പ്രീ ടേം ബേബി അല്ലെങ്കിൽ മോഡറേറ്റ് പ്രീ ടേം ബേബി ആണെങ്കിൽ നമ്മൾ യൂഷ്വലി IV ഫ്ലൂയിഡ്സുമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, മദറിൻ്റെ മിൽക്ക് ശരിക്കും വരുന്നവരെ. അപ്പം IV ഫ്ലൂയിഡിൽ നിന്ന് നമ്മൾ യൂഷ്വലി ട്രാൻസിഷനിലോട്ട് ഓറോ ഗ്യാസ്ട്രിക് ഫീഡ്, അതായത് OG tube feeds ആണ്. അത് യൂഷ്വലി നമ്മൾ ബ്രസ്റ്റ് മിൽക്കായിട്ട് തന്നെയാണ് കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്നത്. പിന്നെ ഒരു 33 വീക്സ് ഒക്കെ ആയി കഴിയുമ്പം അവർക്കൊരു പാലട ഫീഡിങ് ആയിട്ട് ട്രാൻസിറ്റ് ചെയ്തിട്ട് ഒരു 34 വീക്സ് ആകുമ്പോഴാണ് നമ്മൾ നേരിട്ട് ഡയറക്റ്റ് ബ്രസ്റ്റ് ഫീഡ്സ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ കൂടുതലും ബേബി ഫ്രണ്ട്ലി ഹോസ്പിറ്റലാണ്. നമ്മൾ എക്സ്ക്ലൂസീവ്ലി ബ്രസ്റ്റ് ഫീഡിങ് ആണ് പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നെ സ്പെഷ്യൽ സിറ്റുവേഷൻസിൽ അമ്മയ്ക്ക് പാല് തീരെ കുറവുള്ള അല്ലെങ്കിൽ ഫീഡ് ചെയ്യാൻ പറ്റാത്ത അവസരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഫോർമുല മിൽക്കും ഇനീഷ്യേറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ NICUവിൽ നമ്മൾ term and pre term babies വരാറുണ്ട്. അപ്പം ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്നത് റെസ്പിറേറ്ററി ഇഷ്യൂസ് ആണ്. അതായത് വരുന്ന പിള്ളേർക്ക് ശ്വാസം മുട്ടൽ, റിട്രാക്ഷൻസ്, അത് പല സിവിയറിറ്റി ആയിട്ട് നമ്മൾ ഗ്രേഡ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ എല്ലാം സിസേറിയൻ കഴിഞ്ഞ ബേബീസിനെ നമ്മളൊരു 4 hours observation നഴ്സറിയിൽ വെക്കാറുണ്ട്. നോർമൽ ഡെലിവറി ബേബീസിൽ നമ്മളൊരു 1 hour labour റൂമിൽ അസസ് ചെയ്ത് അവർക്ക് എന്തെങ്കിലും ടാക്കിപ്നിയ, റെസ്പിറേറ്ററി ഡിസ്ട്രെസ്സോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ NICUലോട്ട് ഷിഫ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ബേബീസിനെ യൂഷ്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഓക്സിജൻ സപ്പോർട്ട് വെച്ചാണ്. പിന്നെ പ്രീ ടേം ബേബീസ് ആണെങ്കിൽ അവരുടെ റെസ്പിറേറ്ററി ലെവൽ സിവിയറിറ്റി അനുസരിച്ച് നമ്മൾ ഡൗണി സ്കോർ എന്നൊരു സ്കോർ നമ്മൾ യൂസ് ചെയ്തിട്ട് ഒത്തിരി സിവിയർ ആയിട്ടുള്ള ഡിസ്ട്രെസ് ആണെങ്കിൽ, പ്രീ ടേം ബേബീസ് ആണെങ്കിൽ നമ്മൾ അവർക്കൊരു റെസ്പിറേറ്ററി സപ്പോർട്ട് നമ്മൾ മെഷീനിൽ കൊടുക്കാറുണ്ട്. അപ്പം അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ CPAP, ventilatory support, അങ്ങനെ പല മോഡ് ഓഫ് വെന്റിലേഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ യൂഷ്വലി കണ്ടിന്യൂ ചെയ്യുക ചെയ്യുന്നത് ഒരു 24 to 48 hours, കൊച്ചിൻ്റെ സിംറ്റംസ് സബ്സൈഡ് ചെയ്യുന്നവരെ. വൺസ് സിംറ്റംസ് സബ്സൈഡ് ചെയ്ത് കഴിയുമ്പം നമ്മൾ പയ്യെ ഇതിനെ വീൻ ഓഫ് ചെയ്യാറാണ് ഇവിടെ ചെയ്യാറുള്ളത്. നമ്മൾ ചൈൽഡ് കെയറിൽ ഇൻറ്റൻസീവ് കെയർ ആയിട്ട് രണ്ടായിട്ട് നമ്മൾ തിരിക്കും. ന്യൂ ബോൺ NICU ഉണ്ട്, അതായത് NICU. ഇതിൽ ബേബീസ് അപ് ടു 1 മന്ത് ആണ് നമ്മൾ യൂഷ്വലി അഡ്മിറ്റ് ചെയ്യുന്നത്. 1 മന്ത് അബവ് ഉള്ള പിള്ളേരെ നമ്മൾ യൂഷ്വലി പീഡിയാട്രിക് ICU, അതായത് PICU എന്ന് പറയുന്ന ഒരു ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലോട്ടാണ് യൂഷ്വലി നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്.